ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്ന ഒരു അവിയലാണ്. കല്യാണ സദ്യക്കും ഓണത്തിനും എല്ലാം കൂട്ടാൻ കൊള്ളാവുന്ന ഒരു അവിയൽ. അതെങ്ങനെയാന്ന് അമ്മ കാണിക്കുക. അതിനു മുമ്പേ അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെല്ലേലൊന്ന് അമ്മയ്ക്കേക്കണേ. അന്നേരം അമ്മ ഇടുന്ന വീഡിയോ ഒക്കെ കാണാം. എന്നാൽ നമുക്കിനി അവിയൽ വെക്കാം. അതെങ്ങനെയാന്ന് കാണിക്കാം. നല്ല ഒരു ഉരുളി, ഒരു നല്ലൊരു ഉരുളി അമ്മ അടുപ്പേ വെച്ചേക്കുന്നത്. അതിനകത്തോട്ട് ചട്ടി ചൂടായി, ചെറിയ തീയിൽ മതി, ഒത്തിരി തീ ഇടരുത്. ഇത് നമുക്ക് അതിനകത്തോട്ട് രണ്ട് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണയ്ക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് അവിയലിന് നല്ലത്. വെളിച്ചെണ്ണയിലോട്ട് നമുക്കിനിയും സാധനങ്ങളെല്ലാം ഇവിടെ എന്തൊക്കെയാണെന്ന്. ആദ്യം ഇടുന്നത് ചേന. ചേന ഇട്ടു. അത് കഴിഞ്ഞ് ക്യാരറ്റ് ക്യാരറ്റ് ഇട്ടു. അത് കഴിഞ്ഞ് ഏത്തയ്ക്ക ഏത്തയ്ക്ക അരിഞ്ഞത് അതിട്ടു. അത് കഴിഞ്ഞ് ഒരു ഉരുളൻകിഴങ്ങ് അതിട്ടു. അത് കഴിഞ്ഞ് വഴുതനങ്ങ അതിട്ട്. പിന്നെ വെള്ളരിക്ക അതിട്ട്. അത് കഴിഞ്ഞ് പടവലങ്ങ അതിട്ട്. പിന്നെ അമരയ്ക്ക പയറ് ശകലം അതിട്ട്. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക് ഇപ്പോൾ ഇട്ടോണം, പച്ചമുളക് ഇട്ടു. പിന്നെ വലിയൊരു സവാള അരിഞ്ഞത് അത്. പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക അതിട്ടു. ഇനി നമുക്കിതൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കാം. നല്ല കളർഫുള്ളായി നമ്മുടെ അവിയൽ കണ്ടോ, എല്ലാം കൂടെ ആയപ്പോഴത്തേന്. എല്ലാം ഓരോന്നെടുത്താൽ മതി. ഓരോന്നെടുക്കുമ്പോഴും അരിയുമ്പോൾ നമുക്ക് ഒരുപാടുണ്ട് അവിയലിന്. ഇത് തന്നെ ഇപ്പോൾ ഉണ്ട് പത്ത് ഇരുപത്തഞ്ച് പേർക്ക് വിളമ്പാനുള്ള അവിയൽ. ഇനി നമുക്കിതിനകത്തോട്ട് ഇച്ചിരി മുളക് പൊടി, ഉപ്പും എല്ലാം കൂടി ഇടാം. ചെറിയ ഒരു സ്പൂണിൻ്റെ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കിതൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കണം. നമുക്കിതൊന്ന് ഇളക്കി വെക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. ആ പച്ചക്കറി നമ്മൾ കഴുകിയെടുത്തപ്പോൾ അതിനകത്ത് വെള്ളമുണ്ട്. പിന്നെ വെളിച്ചെണ്ണയ്ക്കകത്തും മതി. പിന്നെ പച്ചക്കറിയുടെ വെള്ളം ഇനി ഇറങ്ങും. ആ വെള്ളത്തിൽ ചെറിയ തീ, ചെറുതിൽ ഇച്ചിരി കൂടെ തീ കൂട്ടിയിടണം. കൂട്ടിയിട്ടാൽ മാത്രം മതി. അതിൽ നിന്ന് അത് വേകും. ആവശ്യത്തിന് വേകാനുള്ള വെള്ളം കിട്ടും. നമുക്ക് അവിയലിന് തേങ്ങ അരയ്ക്കാം. ഒരു മുറി തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ടിടാം. ഒന്ന് ഒതുക്കിയെടുക്കാം നമുക്ക്. ശകലം ജീരകം, ചെറിയ സ്പൂൺ ജീരകം, വെളുത്തുള്ളി ഒരു ചെറിയ വെളുത്തുള്ളി ഒരു നാലെണ്ണം, ചുമന്നുള്ളി ഒരു അഞ്ചെട്ട് പത്ത് ചൊക്ക് ചെറിയ ചുമന്നുള്ളി, ഒരു ശകലം മഞ്ഞൾപ്പൊടി. നേരത്തെ ഇട്ടതാണ് നമ്മൾ, എന്നാലും ശകലം മഞ്ഞൾപ്പൊടി. ഇത് നമുക്കിന്ന് ഒതുക്കി കൊണ്ടുവരാം. അത് അരയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഒതുക്കി. നമുക്കിനി അവിയലൊന്ന് തുറന്ന് നോക്കാം. വെച്ചിട്ട് ഇപ്പം മൂന്നാലഞ്ച് മണി മിനിറ്റായി. എല്ലാം പകുതി വേവായി. നമുക്കിനി അരപ്പിടാം. തേങ്ങ ഒതുക്കി അരപ്പിട്ടിട്ട് ഞാനിവിടെ തൈരല്ല ഒഴിക്കുന്നത്, പുളിവെള്ളമാണ്, പുളിയാണ് ഒഴിക്കുന്നത്. അത് നമുക്ക് കുറച്ച് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി വെക്കാം. നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം.
അരപ്പെല്ലാം ചുവനൊന്ന് പുളിയും അരപ്പും എല്ലാം കഷ്ണത്തേലൊന്ന് ചുവന് പിടിച്ച് അരപ്പൊന്ന് വേകട്ടെ. അവിയൽ രണ്ട് മൂന്ന് മിനിറ്റായി വെച്ചിട്ട് നമുക്കിത് നോക്കാം. നമ്മുടെ അവിയൽ റെഡിയായി നല്ലതായിട്ട്. ശകലം വെള്ളമൊന്നുമില്ല. ഇത് ഒന്നേ ഒന്നേ തൊടാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലതായിട്ട് വെന്തു, തുള്ളി വെള്ളം ഒഴിച്ചതല്ല. നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കരിയാപ്പില ഇടാം. നമുക്കിതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കാം നല്ലതായിട്ട് കുഴയാതെ. നമ്മുടെ അവിയലിവിടെ റെഡിയായി. നല്ല ഒരു അവിയലാണ് ഇത്. എല്ലാവരും ഇത് വെച്ച് നോക്കണം. ഓണമൊക്കെ വരുമല്ലേ, ഓണത്തിനൊരു അവിയലൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ അവിയലെല്ലാം വെന്ത് നല്ലതായിട്ടിരിക്കുന്നു. ഇതുപോലെ അവിയൽ എല്ലാവരും വെച്ച് നോക്കണം. ഓണത്തിന് എല്ലാവരും വെച്ച് നോക്കണം. സദ്യക്കാന്നേലും ഇതുപോലെ വെച്ചാൽ മതി. നല്ലൊരു അവിയലാണ്. അമ്മയുടെ അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.